അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹിസ്വാറുദ്ദാർ, വീട് ഉപരോധം. തമ്മത്ത് മുആമറത്തു ഖുറൈശ് അല ഇജ്തിമാഇഹിം ബിബാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലൈല. തമ്മത്ത് മുആമറത്തു ഖുറൈശ്, ഖുറൈശികളുടെ ഗൂഢാലോചന പൂർത്തിയായി. അല ഇജ്തിമാഇഹിം ബിബാബി റസൂലില്ലാഹി ബില്ലൈല, ഹിജ്റയുടെ രാത്രി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കവാടത്തിൽ ഒരുമിച്ച് കൂടാമെന്ന ഖുറൈശികളുടെ ഗൂഢാലോചന പൂർത്തിയായി. ഫഅദിനല്ലാഹു തആല ലിറസൂലിഹി ബിൽ ഹിജ്റ, അപ്പോൾ അള്ളാഹു തആല തൻ്റെ റസൂലിന് ഹിജ്റ പോകാൻ അനുമതി നൽകി. ഫഅസ്റഅ ഇലാ സ്വാഹിബിഹി അബീ ബക്കർ ബിൽ ഹാജിറ, ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് ധൃതിയിൽ പോയി. ബിൽ ഹാജിറ, നട്ടുച്ച സമയത്ത്. വമാക്കാന യഅ്തീഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കൂട്ടുകാരൻ്റെ അടുക്കൽ പോകാറുണ്ടായിരുന്നില്ല. ഇല്ലാ ബുക്റത്തൻ ഔ ആശിയ, പ്രഭാതത്തിലോ വൈകുന്നേര സമയത്തോ അല്ലാതെ പോകാറുണ്ടായിരുന്നില്ല. ഫലമ്മാ റആഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു യഖ്ദുമു ഇലാ ബൈത്തിഹി, അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് വരുന്ന കാഴ്ച കണ്ടപ്പോൾ ഖാല, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ ജാ റസൂലുള്ളാഹി ഫീ ഹാദിഹി സ്സാഅ, ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരികയില്ല. ഇല്ലാ ലി അംരിൻ ഹദസ, എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടാകും, അല്ലാതെ ഈ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ വരാറില്ല. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് അദിന ലി ഫിൽ ഖുറൂജി വൽ ഹിജ്റ, നിശ്ചയം അല്ലാഹു തആല എനിക്ക് പുറപ്പെടാൻ, ഹിജ്റ പോകാൻ സമ്മതം നൽകിയിരിക്കുന്നു. ഫസഅലഹു അബൂബക്കർ, ഇത് കേട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അസ്സുഹ്ബത ഫി ഹിജ്റത്തിഹി, മുത്തുനബിയുടെ ഹിജ്റയിലുള്ള ആ സഹവാസത്തെ കൂടെ പോരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. ഫഅദിന ലഹു ഫി സുഹ്ബ, നബി തങ്ങളെ കൂടെ കൂടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സമ്മതം കൊടുത്തു. ഫജഅല അബൂബക്കർ റളിയല്ലാഹു അൻഹു യബ്കി ഫറഹൻ, അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു സന്തോഷത്താൽ കരയാൻ തുടങ്ങി. വകാന അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു ഖദ് തജഹസ മുഹാജിറ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹിജ്റ പോകാനായി ഒരുങ്ങിത്തയ്യാറായ ആളായിരുന്നു, ഒരുങ്ങിത്തയ്യാറായിട്ടുണ്ടായിരുന്നു. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, അലാ റിസ്ലിക്, സാവധാനമാകട്ടെ. ഫഇന്നി അർജു അൻ യുഅ്ദന ലി, നിശ്ചയം എനിക്ക് സമ്മതം നൽകപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ട് സാവധാനമാകട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റക്കൊരുങ്ങിയ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അങ്ങനെ ആ പോക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു നിർത്തിവെച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പോകാൻ വേണ്ടി. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹിജ്റക്ക് അനുമതി കിട്ടുന്നത്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചേർത്ത് കൂട്ടി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെ കൂട്ടി. ഫസ്തറ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വാങ്ങി റാഹിലത്തൈനി, രണ്ട് വാഹനം വാങ്ങി, ബി സമാനി മിഅ ദിർഹം, 800 ദിർഹമിന്. വഅദ്ദഹുമാ ലിൽ ഹിജ്റത്തി, ആ രണ്ട് വാഹനത്തെയും അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹിജ്റയ്ക്ക് വേണ്ടി ഒരുക്കി തയ്യാറാക്കി. വാഹിദത്തല്ലി നഫ്സിഹി വ വാഹിദത്തല്ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു വാഹനം തനിക്കും മറ്റേ വാഹനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും വേണ്ടി അദ്ദേഹം ഒരുക്കി തയ്യാറാക്കി. അങ്ങനെ ഫലമ്മ അദിനല്ലാഹു തആല ലി റസൂലിഹി ബിൽ ഹിജ്റ, അല്ലാഹു തആല അവൻ്റെ റസൂലിന് ഹിജ്റയ്ക്ക് അനുമതി കൊടുത്തപ്പോൾ വ അദിന സല്ലല്ലാഹു അലൈഹി വസല്ലമ ലി സ്വാഹിബിഹി ബിസ്സുഹ്ബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂട്ടുകാരന് കൂടെ കൂടാൻ അനുമതിയും നൽകിയപ്പോൾ ഇസ്തജറ, രണ്ടുപേരും കൂലിക്ക് വിളിച്ചു, കൂലിക്ക് നിശ്ചയിച്ചു. അബ്ദുല്ലാഹിബിൻ ഉറൈഖിത്ത് എന്ന് അദ്ദു അലി എന്ന് പറയുന്ന വ്യക്തിയെ, ലിയദുല്ലഹുമ അല ത്വരീഖ്, ഇവർക്ക് രണ്ടുപേർക്കും വഴികാട്ടിയായിട്ട് കൂലിക്ക് വിളിച്ചു. എന്നിട്ട് ഫദഫഅ ഇലൈഹി റാഹിലത്തഹുമ റാഹിലത്തൈഹിമ, ഈ രണ്ടാളുകളുടെയും വാഹനം അദ്ദേഹത്തിന് നൽകി. എന്നിട്ട് വവാഅദാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന് സമയം നിശ്ചയിച്ചു കൊടുത്തു. ബിഗാരി സൗർ, ഗാർ സൗറിലെത്താൻ.
സമയം നിശ്ചയിച്ചു കൊടുത്തു. ബഅദ സലാസിലയാൽ, 3 രാത്രി പിന്നിട്ടതിന് ശേഷം. മാത്രവുമല്ല വജഹസഹുമ ആലു അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കുടുംബം ഇവരെ ഒരുക്കി തയ്യാറാക്കി. അഹസൽ ജിഹാസ്, പെട്ടെന്നുള്ള ഒരുക്കങ്ങൾ ഒരുക്കി. ഫസനഊ ലഹുമ, ഇവർക്ക് വേണ്ടി അവർ തയ്യാറാക്കുകയും ചെയ്തു. സുഫ്രത്തൻ, യാത്രാഭക്ഷണത്തെ ഫി ജിറാബ്, ഒരു തോൽപാത്രത്തിലായിട്ട് തയ്യാറാക്കി. ഫഖതഅത്ത് അസ്മാഉ ബിന്തു അബീബക്കറിൻ ഖിത്അത്തൻ മിൻ നിതാഖിഹ, അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹ തൻ്റെ അരപ്പട്ടയിൽ നിന്ന് ഒരു പീസ് എടുത്തു, ഒരു കഷ്ണമെടുത്തു. എന്നിട്ട് വഔക്കത്ത് ബിഹി അൽ ജിറാബ്, ആ കഷ്ണം കൊണ്ട് മഹദി ആ തോൽപാത്രത്തിൻ്റെ മുൻവശം കെട്ടി. ഫബിദാലിക സുമ്മിയത് ദാത്തൻ നിതാഖൈൻ, ഇക്കാരണം കൊണ്ട് അസ്മാ റളിയല്ലാഹു അൻഹുവിന് രണ്ട് ഇരട്ട അരപ്പട്ടയുടെ ഉടമ എന്ന നാമകരം പേര് വിളിക്കപ്പെട്ടു. ഫലമ്മാ കാനത്ത് ആ തമത്തും മിനൽ ലൈൽ, രാത്രി ഇരുട്ടായപ്പോൾ ഇജ്തമഅത്ത് മിയത്തു റിജാലി മിൻ ഖുറൈശ്, ഖുറൈശികളിൽ നിന്ന് 100 ആളുകൾ ഒരുമിച്ച് കൂടി. അലാ ബാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കവാടത്തിൽ ഒരുമിച്ച് കൂടി. യർസുദൂന ഖുറൂജഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുറപ്പാട് നിരീക്ഷിക്കുന്നവരായിട്ട്. വയന്തളിറൂനൽ ഫജ്ർ, പ്രഭാതം പ്രതീക്ഷിക്കുന്നവരായിട്ട് ഒരുമിച്ച് കൂടി. എന്തിനു വേണ്ടി? ലിയഖ്തുലൂഹു ജിഹാറൻ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരസ്യമായി കൊലപ്പെടുത്താൻ വേണ്ടി ഒരുമിച്ച് കൂടി. ഖതലത റജുലിൻ വാഹിദിൻ, അവരെല്ലാവരും ഖതലത റജുലിൻ വാഹിദിൻ, അവരെല്ലാവരും കൂടെ ഒരാളുടെ കൊലയാളികളായിട്ട് മാറണം, അതിനുവേണ്ടി അവരൊരുമിച്ച് കൂടി. ഹത്ത യുഷാഹിദഹ ബനു ഹാഷിം, എന്തിനു വേണ്ടിയാണ് പരസ്യമായിട്ട് കൊലപ്പെടുത്തുന്നത്? ഇത് ബനു ഹാഷിം കാണണം, അതിനു വേണ്ടി പരസ്യമായിട്ട് തന്നെ കൊലപ്പെടുത്താൻ വേണ്ടി അവരെല്ലാവരും ഒരുമിച്ച് കൂടി. വക്കാന ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നു ഖദ് നഹാഹു ഐ യബീത അലാ ഫിറാശിഹി അല്ലൈല, ഈ ഹിജ്റയുടെ രാത്രി തൻ്റെ വിരിപ്പിൽ കിടന്നുറങ്ങലിനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിലക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫഅമറ സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നത്തെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു അലി ഇബ്നു അബി ത്വാലിബിൻ, അലി ഇബ്നു അബി ത്വാലിബിനോട് അൻ യനാമ അലാ ഫിറാസിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരിപ്പിലുറങ്ങാൻ. മുത്തസജ്ജിയൻ ബി ബുർദത്തിഹി, നബി തങ്ങളുടെ പുതപ്പ് പുതച്ചിട്ട് ഉറങ്ങാൻ വേണ്ടി കൽപ്പിച്ചു. വഖാല ലഹു, എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ അലിയാർ തങ്ങളോട് പറഞ്ഞു, ലൻ യഖ്ലുസ ഇലൈക ശൈഉൻ തക്റഹുഹു, നിങ്ങൾക്ക് വെറുപ്പുണ്ടാകുന്ന ഒന്നും തന്നെ നിങ്ങളിലേക്ക് എത്തുകയില്ല, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞു. സുമ്മ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. വാഖദ ഹുഫ്നത മിൻ തുറാബ്, ഒരു പിടി മണ്ണെടുത്തു. വതലാ ഖൗലഹു തആല, അള്ളാഹുവിൻ്റെ വചനം പാരായണം ചെയ്തു. യാസീൻ വൽ ഖുർആനിൽ ഹക്കീം എന്ന വചനം പാരായണം ചെയ്തു. ഇലാ ഖൗലിഹി ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന വചനം വരെ പാരായണം ചെയ്തു. ഫഅഖദ അല്ലാഹു തആല അലാ അബ്സാരിഹിം, അപ്പോൾ അല്ലാഹു തആല അവരുടെ കാഴ്ചശക്തി എടുത്തു കളഞ്ഞു. അവരുടെ കാഴ്ചശക്തി അല്ലാഹു തആല എടുത്തു മാറ്റി. ഫജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ യൻസുറു തുറാബ, മണ്ണിനെ വിതറാൻ തുടങ്ങി, വാരിടാൻ തുടങ്ങി. അലാ റൂസിഹിം, അവരുടെ തലയിൽ. വഹും ലാ യശ്ഉറൂൻ, അവർ അറിയാതെ. സുമ്മ ലഹിഖ ബി അബീ ബക്കർ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുമായിട്ട് ചേർന്നു. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുക്കലെത്തി. ഫന്തലഖ, അങ്ങനെ രണ്ടുപേരും പുറപ്പെട്ടു. ഇലാ ഗാരി സൗർ, ഗാർ സൗറിലേക്ക്. ഫഖ്തഫയ ഫീഹി സലാസത്ത അയ്യാം, 3 ദിവസം ആ ഗാർ സൗറിൽ അവർ രണ്ടുപേരും ഒളിച്ചു കഴിഞ്ഞു. ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുറൈശികളിൽ നിന്നും അല്ലാഹു തആല രക്ഷപ്പെടുത്തി. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.